കണ്ണിറയെ താമരപ്പൂക്കൾ കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമോ? ഏക്കറുകളോളം വിസ്തൃതിയിൽ താമര വിരിഞ്ഞു നിൽക്കുകയാണ് പത്തനംതിട്ട പന്തളം കരിങ്ങാലി പാടശേഖരത്ത്. തരിശു കിടക്കുന്ന പാടത്തെ ഈ മനോഹര കാഴ്ച കാണാൻ ധാരാളം ആളുകൾ എത്തുന്നുമുണ്ട്.
ഒറ്റ നോട്ടത്തിൽ താമര കൃഷിയാണെന്ന് തോന്നിപ്പോകും, എന്നാൽ അല്ല. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളുടെ അതിർത്തിയിലെ പന്തളം കരിങ്ങാലി പാടശേഖരത്താണ് 3.5 ഏക്കറിൽ താമര വിരിഞ്ഞു നിൽക്കുന്നത്. കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ ഇവിടേക്ക് വരാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഈ ഭംഗി കാണാൻ വേണ്ടി വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് നോക്കിയാലും ആലപ്പുഴയിൽ നിന്ന് നോക്കിയാലും ഈ ഭംഗി കാണാൻ സാധിക്കും. പത്തനംതിട്ട ജില്ലയിലെ സമീപ പ്രദേശങ്ങളിലും ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്തേക്ക് ഇത് കാണാൻ വേണ്ടി എത്തുന്നുണ്ട്.
കുട്ടികളും താമരപ്പാടം കാണാൻ വരുന്നവർക്ക് വഴികാട്ടിയാകും. പാടത്തുകൂടി അല്പം നടന്നു ചെന്നെങ്കിലേ താമര അടുത്തു നിന്ന് കാണാനാകൂ.
അക്കരയെന്നൊക്കെ ആൾക്കാർ എന്നും വരും വൈകിട്ട് 4 മണിയൊക്കെ ആകുമ്പോൾ. പിന്നെ ഞങ്ങൾ പോയി പറിക്കും, പിന്നെ ആൾക്കാരെയൊക്കെ സഹായിക്കും. അവരൊന്ന് ചോദിക്കും താമര പറിച്ചു തരാമോ, അപ്പോൾ ഞങ്ങൾ പറിച്ചൊക്കെ കൊടുക്കും.
മനോഹരമാണ്, ഭംഗിയുള്ളൊരു കാര്യമാണ് ഈ ഇവിടുത്തെ താമര. ചിലപ്പോഴൊക്കെ ഞങ്ങളും പോയി പറിക്കും.
2016-ൽ ഒരു ക്ഷേത്രത്തിലെ ആവശ്യത്തിനായി ഇവിടെ താമര വിത്തുകൾ പാകിയിരുന്നു. 2018-ലെ മഹാപ്രളയത്തിൽ താമരകളെല്ലാം നശിച്ചുപോയി. ഇപ്പോൾ പാടം നിറയെ താമര വിരിഞ്ഞപ്പോൾ പ്രദേശവാസികൾക്കും സന്തോഷം. Reporter Pathanamthitta.